ആരുമില്ലെന്നാ തോന്നുന്നേ. പെങ്ങളെ ഒച്ച വെക്കല്ലേ, I can explain.
താനെന്തോടോ മീശമാധവൻ കളിക്കുന്നു?
പെങ്ങൾ ഒച്ച വെക്കല്ലേ. നിങ്ങൾ ഒച്ച വെക്കായിരുന്ന പെങ്ങൾ ഒളിച്ചു ഓടുന്ന കാര്യം ഞാനോടും പറയുന്നില്ല.
ആരാണോ തന്റെ പെങ്ങള്? ഞാൻ വിളിച്ചോടുന്നില്ല.
ഓഹോ, അപ്പൊ പിന്നെ ചേച്ചി എന്താ എന്നെ കണ്ട് ആരെയും വിളിച്ചു കൂട്ടായിരുന്നു?
അത് അത് പിന്നെ താൻ പാവണം വന്ന് നിർത്തട്ടോ. പക്ഷെ ഇപ്പൊ പോയില്ലെങ്കിൽ ഞാൻ ആളെ വിളിച്ചോട്ടു.
ഞാൻ പൊക്കോളാം.
പോ പോ. എടോ,
എന്താ
ഏതാണേലും താൻ കക്കാൻ കയറിയതല്ലേ, അപ്പൊ ഒരു ഹെൽപ്പ് ചെയ്യോ?
ഹെൽപ്പോ?
അതായത് ആ റൂമിൽ ഒരു അലമാരയുണ്ട്. ആ അലമാര ഞാൻ കുറേ നാളായിട്ട് തുറക്കാൻ നോക്കുക, പക്ഷെ നടക്കുന്നില്ല. അതൊന്ന് തുറന്നു തരുമോ?
ഞങ്ങളുടെ നാട്ടിൽ മോട്ടർ എന്ന് തന്നെയാണ് പറയുന്നത്.
താൻ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. അത് തുറന്നു തന്നാൽ അതിനകത്തിരിക്കുന്ന എൻ്റെ ഷെയർ എയ്റ്റി ട്വൻറ്റി, ഇതടിയിൽ.
ഓക്കെ, എൺപത് എനിക്കും ഇരുപത് കുട്ടിക്കും അല്ലേ?
അയ്യോ, എൺപത് ഇരുപത്, എൺപത് എനിക്കും ഇരുപത് തനിക്കും.
ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെ.
പകുതി
എന്താ സാധനം? പകുതി പകുതിയാണെങ്കിൽ ഡീൽ ഓക്കെ.
എന്തിനാ?
നിങ്ങൾ രാത്രി മോട്ടോർ ഓഫ് ചെയ്യാറില്ലേ? ഓ, ഇതാണ് ഈ ജനറേറ്റർ.
തുറക്കുന്നേ? ഇതും കൊണ്ടൊക്കെ ഞാൻ കുറെ ട്രൈ ചെയ്തു.
എടുക്കെടുക്ക്.
എന്നാ ഞാൻ പറഞ്ഞ ഷെയർ ഇനി ഈ പഞ്ചായത്തിൽ തന്നെ കണ്ടുപോയിക്കരുത്.
എൻ്റെ അമ്മേ, ഒരു മാസത്തേക്ക് ഇനി പണിക്ക് പോണ്ട. Thank you കുട്ടി. അതെ, ഇനി എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കില്ല കേട്ടോ.
എടോ, ആരെങ്കിലും കണ്ണിനും പറഞ്ഞു പോകാം.
Okay okay okay.
നീ നീ നടന്നു, ഞാനിപ്പോ വരാം. തന്നോട് ഈ പരിസരത്ത് കാണരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ?
പിന്നെ ഞാൻ വേറെ ഇങ്ങോട്ട് പോകാൻ, ഇത് എൻ്റെ കൂടെ നടന്നു. മോഷണം കഴിഞ്ഞിട്ട് ഒരു മാസമായില്ലേ? ഞാൻ പിന്നെ അവിടെ എപ്പോഴേലും മോഷ്ടിക്കാനോ തന്നെ ശല്യപ്പെടുത്താനോ വല്ലതും വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
പിന്നെ താനെന്തേ വഴിക്ക്?
ഏ ഞാൻ അപ്പുറത്തെ വഴി പോയില്ല, അതുകൊണ്ട് ഈ വഴി വന്നു.
എന്നാ പിന്നെ വാ, രണ്ടു തവള വർത്താനം പറഞ്ഞിട്ട് പോവാം.
ആ വാ വാ,
സഹൃദയരെ, കലാസ്നേഹികളെ, അടുത്ത പന്തോടുകൂടി നാടകം ആരംഭിക്കുന്നതാണ്.
വാ.
എല്ലാവരും ഒത്തുചേരുക. നാടകത്തിന്റെ പേര് ഒരു കള്ളക്കഥ.
താൻ എന്തിനാടോ ഈ മോഷ്ടിക്കാൻ നടക്കുന്നത്? തനിക്ക് വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ? എടോ, ഇപ്പൊ ഈ Entri App ഒക്കെ ഉണ്ട്, അതിലൊക്കെ പഠിച്ച് നല്ല ജോലി കിട്ടൂലോ.
ഓ പിന്നെ അപ്പൊ താൻ ചെയ്യുന്നു താൻ ചെയ്യുന്ന മോഷണം തന്നെയല്ലേ? സ്വന്തം വീട്ടിൽ നിന്നല്ലേ ഉള്ളൂ.
അതിപ്പോ ഞാൻ അച്ഛനോടുള്ളൊരു വാശിക്ക് ചെയ്യുന്നതാ. പണ്ട് അമ്മ ഗർഭിണിയായിട്ടിരുന്നപ്പോ അച്ഛൻ ആൺകുട്ടി വേണമെന്നായിരുന്നു ആഗ്രഹം. ജനിച്ചത് പെൺകുട്ടിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛനൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അച്ഛന് മാത്രമല്ല, അച്ഛൻ്റെ വീട്ടുകാർക്കും. എനിക്ക് പഠിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഡിഗ്രി വരെ പഠിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു പെൺകുട്ടികൾ പഠിച്ചിട്ട് എന്തിനാണ്. ഞാൻ ജനിച്ച അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ എനിക്കൊരു അനിയനുണ്ടായി. അതോടുകൂടി എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇപ്പം എൻ്റെ മുന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഒരു ജോലി. അതിന് വേണ്ടിയിട്ടാ പൈസയൊക്കെ.
എല്ലാവർക്കും ഓരോരോ കാരണങ്ങളാണ്. എനിക്കുണ്ട് പറയാൻ വലിയൊരു കഥയൊക്കെ. ഞാനൊരു മലയോര ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. പത്തിരുപത്തഞ്ച് വർഷം മുമ്പത്തെ ഒരു കഥയാണ്. അന്നൊക്കെ അവിടെ ഈ ഊര് വിലക്കുന്നൊരു പരിപാടിയുണ്ട്. പണ്ട് അച്ഛൻ അമ്മ ഇട്ടിട്ട് പോയപ്പം അത് അമ്മയുടെ കുറ്റമാണെന്നും പറഞ്ഞ് എന്നെ അമ്മയും നാട്ടുകാരും ഇവിടെ ഊര് വലിക്കും. അങ്ങനെ ഞാനും അമ്മയും മുഴുവൻ പട്ടിണി. ഈ കാരണം കൊണ്ട് അമ്മയ്ക്കുള്ളത് ജോലിയും കിട്ടാതായി. ഞാനുള്ളതുകൊണ്ടാ, ഇല്ലെങ്കിൽ അമ്മ പണ്ടേ മരിച്ചേനെ. പിന്നെ വിശപ്പ് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ ഈ ഹോട്ടലുകളിൽ നിന്നൊക്കെ ചെറിയതായിട്ട് ഭക്ഷണം മോഷ്ടിച്ചു തുടങ്ങി. അത് പിന്നെ വന്നു വന്ന് ഇവിടെ വരെ എത്തി. അമ്മ പോയെങ്കിലും ഈ മോഷണ സ്വഭാവം എന്നെ വിട്ട് പോയില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നോടും പറയുന്നത് മോഷ്ടിക്കരുത്, അത് നിർത്തണം. സ്വന്തം വീട്ടിൽ നിന്നാണേലും പുറത്തുനിന്നാണേലും ശരിയാണ്. തൻ്റെ അച്ഛൻ തന്നെ മനസ്സിലാക്കി തിരിച്ചു വരും. അതുവരെ കാത്തിരിക്കും.
ബേസിക്കലി നമ്മൾ രണ്ടുപേരും ഒരേ തോണിയിലെ യാത്രക്കാരാ. പുതിയ വർഷത്തില് നമുക്ക് രണ്ടുപേർക്കും ഒരു പുതിയ തുടക്കമാക്കിയാലോ? എൻ്റെ മുന്നിലൊരു വഴിയുണ്ട്, Entri App. പഠിച്ചാൽ നല്ല ജോലിയൊക്കെ കിട്ടുമെന്നാ കേട്ടെ.
Entri App എനിക്കറിയാം, പക്ഷേ
അതിൽ Coding, Commerce, Trading, Montessori, Quantity Surveying, Digital Marketing, അങ്ങനെ ഒരുപാട് courses ഉണ്ടെന്നേ. തനിക്ക് ഏത് കോഴ്സ് പഠിക്കാനാണ് ഇൻട്രസ്റ്റ് ഉള്ളത്?
Commerce പഠിക്കാനാണ് ഇഷ്ടം. ഞാൻ ഈ മോഷണമൊക്കെ ആയിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട്.
താൻ കൊള്ളാലോടോ. ഞാൻ എന്താണെങ്കിലും Hospital Administration പഠിക്കാൻ പോവാ. തനിക്കും വേണ്ട ഒരു ജോലി. എടോ, തന്റെ പഠിത്തത്തിന്റെ ചെലവ് ഞാൻ നോക്കിക്കോളാന്നേ. പിന്നെ ക്ലാസ്സസ് ഓൺലൈൻ ആയതുകൊണ്ട് പാർട്ട് ടൈം ആയിട്ട് തനിക്ക് ജോലിക്കും പോവാം. നമുക്ക് ഈ മോഷണമൊക്കെ നിർത്തണ്ടേ? ഉം?
അത് വേണോ?
വേണം. Twenty twenty five is going to be your year, Mister Kallan.
No, Mister Stephen, Stephen Elsamma.
Check check, hello hello.
പരിപാടി തുടങ്ങി. എന്നാ അതിവിടെ കണ്ടിട്ട് പോയാലോ? തിരക്കില്ലല്ലോ അല്ലേ?